സോ ഗൈസ്, ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി, ഞങ്ങൾ നാല് പേരുണ്ട്. ഒന്ന് ഞാൻ, പിന്നെ എൻ്റെ അനിയൻ, പിന്നെ സ്കൂളിലെ ഏറ്റവും നല്ല മിഡ്ഫീൽഡർ അഭിനവ്, പിന്നെ ഇവനെ എവിടെ? ഇവൻ സ്കൂളിലെ ബെസ്റ്റ് ഡിഫൻഡർ ഗോവിന്ദ്. അപ്പോൾ ആരാണ് ഈ ഫുട്ബോൾ ചലഞ്ചെല്ലാം ജയിക്കാൻ പോകുന്നത് നോക്കാം. ആദ്യത്തെ ചലഞ്ച് 5 പെനാൾട്ടി. ഏറ്റവും കൂടുതൽ ഗോൾ അടിക്കുന്ന ആൾ ജയിക്കും. Let's go. Yes. ഇത് ഞാൻ ഗോൾ അടിച്ചാ ഞാൻ അഭിനവിന്റെ ദേഹത്തോട്ട് നല്ല ശക്തിക്ക് ബോൾ അടിക്കും. റിയാക്ഷൻ. അടുത്ത Govind, let's go. Govinda start. എന്താ ടോമേ, നീ എല്ലാം കാണിക്കുക, സേവ് ചെയ്യണോ? കമോൺ. എന്റെ ഫോൺ.
എടാ ടോം മലപ്പുറത്ത് നിൽക്കുന്നല്ലടാ. പോയി സ്കൂളിൽ കൈക്കൂലി കൊടുത്തിട്ടോ അവനെ.
എടോ ഇത് സേവ് ചെയ്യടാ, ഇവനെ നിരാ കാണിക്കുക. ഗോവിന്ദ്, എങ്ങനെയാണ് നീ നാലെണ്ണം മൂന്നെണ്ണം ഗോളടിച്ചേ?
എങ്ങനെയോ അടിച്ചു.
കാലുണ്ടല്ലേ?
ഗോളി പൊട്ടനായോണ്ട് കുഴപ്പമൊന്നുമില്ല.
നീ എത്ര ഗോളടിക്കും?
ഞാനോ 0.
Very good.
ഇത് നീ ഓളടിക്കുകയാണെങ്കിൽ നിനക്ക് എന്റെ പേര് മാറ്റാം.
Yes yes yes, സമാധാനമായില്ലേ?
സമാധാനമായി.
ഇത് നീ അടിക്കണ്ട, ഞാനാ ഗോളി.
ഇതുപോലെ നീ മുട്ട അടിക്കണം.
സേവാണോ?
മൂന്ന്, നാല്.
ഗോള്.
നീ റൊണാൾഡോ ഫാനാണോ മെസ്സി ഫാനാണോ?
മെസ്സി.
നീ മിസ്സാക്കൂടാ.
ഗോള്.
High goal, high goal, low goal.
Tom ജയിച്ച എന്നെ ആരും ഒന്നും പറഞ്ഞേക്കല്ലേ.
ടോം ഒരു 4 ഗോളിന് മേളിൽ അടിച്ചാൽ നിന്നെ ഞാൻ അടിച്ചു പുറത്താക്കും.
അടിക്കല.
നിന്നെ ഞാൻ അടിക്കും.
ഞാൻ നോക്കിക്കോ, അവൻ അടിക്കല.
നീ അടിക്കുവോ?
അടിക്കും.
ആരെ?
ഗോൾ അടിക്കും, അവനടിക്കും.
ഓക്കെ. ഇയാളെ തുടക്കത്തിലെ മിസ്. മോശം മോശം അല്ലേ? ആ, ആ, ആ. ഗോവിന്ദ് എന്തേലും പറയാനുണ്ടോ?
ഒന്നും പറയില്ല.
വെറും പൊട്ട ഗോളല്ലേ?
അതെ.
യെസ്. അബിയേ അടിയടാ, അടി അടി അടി. പറ്റേ ചിപ്പി.
കൊള്ളാം, എന്റെ ഐഡിയ കൊള്ളാം.
നീ നീ അറിഞ്ഞേ.
ഞാൻ വലത്തോട്ടല്ലേ അടിക്കാൻ പറഞ്ഞേ. ആട്ട് ഗോള് കയറി.
പിന്നെ നീ അങ്ങോട്ട് അടിക്കാനല്ലോ പറഞ്ഞേ.
വെറും വെറും തള്ളു.
ഞാൻ പൊട്ടിടാ, ഞാൻ പൊട്ടി.
അതെന്നായാലും നീ അങ്ങനെയാ പണ്ട് പോലെ.
ചെയ്യാനാ.
5 അല്ല 5.
യെസ്, ജയിച്ചു.
എനിക്ക് നാണക്കേടാണല്ലോടാ.
ഞാൻ
ആദ്യമായിട്ട് അവര് ചലഞ്ച് ജയിക്കുന്നു 4 ഗോളിൽ. കുഴപ്പമില്ല, പല പല ചലഞ്ചുകളോട് കുഴപ്പമില്ല, എല്ലാം കൂട്ടിയേ ജയിക്കത്തുള്ളൂ.
എനിക്ക് ഗോൾ അറിയത്തില്ല പണ്ടേ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
എന്ന് പറയുന്നില്ല. അഭിനവേ, ഫ്രീ കിക്ക് ചലഞ്ച് നീ എത്ര ഗോൾ അടിക്കും?
രണ്ട്.
ആ പെനാൾട്ടിക്ക് 0 ഇവിടെ 2.
പെനാൽറ്റിക്ക് രണ്ടര അടിക്കും, അതുകൊണ്ട് രണ്ടര അടിക്കും.
നീ എത്ര അടിക്കും?
ഞാൻ 3.
നീ എത്ര അടിക്കും?
രണ്ട് ഒന്ന്.
അപ്പൊ ഞാൻ 5 അടിക്കും. Let's go.
ആ കാണാം.
സോ രണ്ടാമത്തെ ചലഞ്ച് ഫ്രീ കിക്ക്. 4 പേർക്കും 5 ഫ്രീ കിക്ക് ചെയ്ത് അടിക്കാം. എത്രയാണ് ഗോൾ അടിക്കുന്നത് നമുക്ക് നോക്കാം. Let's go. High ball, high ball, high ball, high ball.
അത് റൈറ്റേക്കാം, അത് റൈറ്റേക്കാം.
മനുഷ്യനെ കൊല്ലുന്നവന് ഫ്രീ കിക്ക് അടിച്ച് ഞാനേ.
അയ്യോ, ഛെ, ഇതാ സൈഡിൽ കൂടെ അടിച്ചാ കുഴപ്പം.
അയ്യോ,
സോറി.
ഫേക്ക് പറ്റൂല.
വേണോ?
3.
അത് കൊള്ളാം, അത് കൊള്ളാം.
ആ ഗോവിന്ദേ, ഗോവിന്ദേ ചാടാൻ പഠിപ്പിക്കാം വാ.
ഏ.
ഇങ്ങനെ 4. ഇവിടെ മടിച്ച്.
തട്ടിക്കഴിഞ്ഞു വിടുവാ.
എടാ, ഗോവിന്ദേ,
ഏ, ഏ, അത്രേ ഉള്ളൂ.
ഗോവിന്ദേ, you can എന്നൊന്നും ഞാൻ പറയത്തില്ല, പറ്റത്തില്ലെങ്കിൽ വിട്ടിട്ടോ. 3. 4. ഗൈസ്, നിങ്ങൾക്കറിയാം ഞാൻ നല്ല ഫ്രീ കിക്ക് ടേക്കറാണ്. അപ്പൊ 5 ഞാൻ 0 ഗോളാക്കും. Let's go.
രണ്ട്.
എടാ അവനെ കൊണ്ട് ഞാൻ കളയും. എന്റെ മാത്രമേ ഡിഫെൻഡ് ചെയ്യത്തുള്ളൂ. Yes, yes, come on. Okay, മിസ്സായിട്ടില്ല, എല്ലാം മിസ്സായിക്കോ. ഞാൻ ഗോൾ കീപ്പറാ.
ഒന്ന്.
നിങ്ങളുടെ ബോഡിക്കിട്ടെ കുഴപ്പമില്ല.
ഒന്ന്.
എന്റെ അടുത്താണോ കളി?
അയ്യോ.
Yes, yes, come on.
കാരണം ഞാൻ പോയി അറിയാം, ഞാൻ സേവ് ചെയ്തതാണ്.
അടുത്ത ചലഞ്ച് എന്റെ ഫേവറേറ്റ് ചലഞ്ച്, ലോങ് റേഞ്ച്. 5 എണ്ണം എത്ര ഗോളിക്കാൻ നോക്കാം. Let's go. Yes.
അവൻ ഞാൻ പൊക്കം കുറഞ്ഞോണ്ടാ.
പിന്നെ എന്റെ ആടി കാരണല്ല.
ഏയ്.
ശരി, അവന്
ആദ്യം അവന്റെ സന്തോഷം കണ്ടോ ആദ്യമായിട്ടാണ്.
അതിനാ.
അതിനാടാ.
ഞാൻ മൂന്ന് എവിടെയാ നോക്കാൻ പോയതാ.
ഗോവിന്ദ.
അന്നെ ഗോളിയാടാ.
അവനെ ആദ്യം സേവ് ചെയ്തു. Very good.
ഓ goal.
സന്തോഷ സമാധാനം. പ്ലീസ് കാല് പിടിക്കാം. Yes perfect.
ഓ
Yes
ശ്ശെ. പോയി.
യെസ്.
ആ ഗോൾ. അയ്യോ.
അവിടെ എന്ത് നോക്കാൻ പോയതാ? കുറെ പവർ വേണ്ട കേട്ടോ. അവനെ കൈ പോയാൽ നീ കൊടുക്കേണ്ടി വരും.
അപ്പൊ എന്റെ കയ്യോ നീ അടിച്ചല്ലേ എന്റെ കൈ?
നിനക്ക് കൈ ഉണ്ടായിരുന്നോ? കമോൺ, ഹെവിയാണോ? എന്റെ പൊന്നടാവേ, നീ എന്നാ കാണിക്കുവാ ഗോൾ കീപ്പിംഗ് നിന്നിട്ട്? അഴേ, ഇത് നീ ഗോളാക്കിയില്ലെങ്കിൽ നിന്നെ ആ ഗോവിന്ദ് അടിക്കും. നീ ഗോളാക്കിയാൽ നിന്നെ ഞാൻ അടിക്കും. അടിച്ചോ, എന്നെ നിനക്ക് അടി കിട്ടും. നീ കളി. ആ ഭാഗ്യം. ഗോവിന്ദ അടി, ഗോവിന്ദ അടി, ഗോവിന്ദ അടി. ഇതെന്താ ഇങ്ങനെ? എടാ, അവൻ കൊച്ചു കുഞ്ഞൊന്നുമല്ല. നോ. യെസ് യെസ്, കണ്ടോ പ്രോ ഗോളി. ഇതാ ഞാൻ പറഞ്ഞേ. ഗോവിന്ദന്റെ ഗോളിയെ കുറിച്ച് എന്നാ പറയാനുള്ളത്?
ഊള ഗോളി.
ആ, വെരി ഗുഡ്. സോ ഗൈസ്, അടുത്ത ചലഞ്ച് ഗോൾ കീപ്പറിന്റെ അടുത്ത് പോയി ഞങ്ങൾ അടിക്കണം. ഏറ്റവും കൂടുതൽ അടിക്കുന്ന ജയിക്കും. ഒരാൾക്ക് 5 ട്രൈ, ഒരാൾക്ക് 5 ട്രൈ. അപ്പൊ ആദ്യം ഞാൻ അടിക്കാൻ പോവാ. Let's go.
ശ്ശോ.
Simple.
എടേ. ഓ ഭാഗ്യം, പോയി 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 പോയി. ഷോ. ഷോ.
എന്റെ പൊന്നടാ, ഞാൻ കാല് പിടിക്കുന്നു. സേവി. നിനക്ക് ആ ഗോളിനെ കുറിച്ച് എന്താ പറയാനുള്ളേ?
അത് ടോമിന്റെ കയ്യിൽ തെറ്റുണ്ട്.
എന്റെ എടാ, നീ ഇങ്ങോട്ടിരുന്ന് എന്നാ കാണിക്കാൻ പോവാ?
ടോം എന്നാ മിക്കവാറും ഗോവിന്ദ് കളി വെച്ച് വീട്ടിൽ പോകും.
അതെ, save save save. Yes.
Yes
നീ ഇത് മിസ്സാക്കിയ നീ ആണാണ്. അപ്പൊ നീ ആണല്ല, നീ ഗോളടിച്ചു.
ഗോവിന്ദ് മോളെ
വേറെ കാര്യമില്ല.
നീ ഇത് ഗോൾ അടിച്ചില്ലെങ്കിൽ അഭിനവ് എന്നുള്ള പേര് ഞാൻ മാറ്റും.
അടിച്ചില്ലെങ്കിൽ
ആ, ഗോൾ അടിച്ചാ ഒന്നുമില്ല.
ഓ.
ഓക്കെ, അപ്പൊ ഇവന്റെ പേരിനി കുഞ്ഞിക്കുട്ടൻ.
കുഞ്ഞിക്കുട്ടൻ.
യെസ്.
ഓ.
ഇത് നീ കോളേജ് എന്റെ പറയ വഴിയാനാക്കാം.
ഓ.
അപ്പൊ guys, ഇവന്റെ പേര് ഞാൻ അഭിനവൻ തന്നെ ആക്കിയിരിക്കുന്നു.
ഓ. ഓ.
സേവ് ചെയ്യണേ അവന്. എടാ എന്തോ കിടന്നാ കിട്ടത്തില്ല ഓള്. അതും കോള്. ശേ എടാ പൊന്നവന് നീ കേറി വരണ്ട. എടാ സേവ്. കമോൺ. അവിടെ ഒരു ബക്കറ്റ് വെക്കും. ഇവിടെ നമ്മളെ ബക്കറ്റിട്ട് അടിച്ചു തരണം. ഓരോരുത്തരെ കാണിച്ചിട്ട്. Let's go. Govinda അടിച്ചോ നീ ആദ്യം. യെസ്, മിസ്. ആദ്യത്തെ മിസ് ബോള്.
നിസ്സാരം.
അത് വളരെ നിസ്സാരം. ഓ ഓ ഓ ഓ.
എന്റെ പൊന്നെ, നീ ഒന്ന് ബോൾ അറിയാതെ കൊണ്ട് പോയി.
അതെ, ബോൾ അറിയാതെ കൊണ്ടുപോയി. യെസ്. നോ നോ.
My God, ഇവൻ അറിയാതെ കൊണ്ട് തട്ടുന്നു.
അതെ ഗോവിന്ദ്, നീ അറിഞ്ഞോണ്ടൊന്നും തട്ടിക്കാടാ.
ഗോവിന്ദേ, ഒന്ന് കണ്ണു തുറന്ന് ദൈവത്തെ വിളിക്കാൻ മരിച്ചേ.
നീ അറിഞ്ഞോണ്ട് തട്ട്. ആടാ അറിഞ്ഞോണ്ട് തട്ടിയ മിസ്സാ.
കണ്ടോ?
Yes. No. Yes, come on. Yes. No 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 no. Yes yes. എന്ത് എടേ അത് അതെങ്ങനെയാടാ കൊണ്ടേ? യെസ്, അതാണ്, അത് മതി എനിക്ക്. അത് കണ്ടാ മതി. നിങ്ങളെല്ലാരും കൊള്ളിച്ചു. അടി
ഏ, നാല്.
എടേ അല്ല, നിന്റെ കാലും വല്ല സർജറിയും ചെയ്തായിരുന്നോ? ഗൈസ് ഞാൻ നാണം കിട്ടി.
കൊണ്ടില്ല. അപ്പൊ അത് ജയിച്ചെന്നാണെങ്കിലും അപ്പം ഷോ പോനെ കൊണ്ടൊക്കെ. അയ്യോ. ഏ!
എടാ, ഈ
ഇതും കൊണ്ടില്ല.
ലോകത്ത് ദൈവം ഇല്ലടാ. സന്തോഷം വേണ്ടി ഞാൻ പറയട്ടെ, ചലഞ്ച് ഞാൻ തോറ്റി.
സന്തോഷം.
എടാ, അവന് വന്ന് എങ്ങനെ അടിക്കണം? അപ്പൊ ലാസ്റ്റ് ചലഞ്ച്, ഇവിടെ നിൽക്കുന്ന പ്ലെയറിനെ പാസ് ഇട്ടിട്ട് അയാൾ തിരിച്ച് പാസ് ഇടുമ്പോ ഫസ്റ്റ് ടൈം ഷോട്ട് അടിച്ച് ഗോളാക്കണം. 5 try, let's go. Yes, തോക്കാൻ മനസ്സിലാ.
ശ്ശേ. അപ്പൊ ഇത് അവസാനത്തെ ചാലഞ്ചല്ലേ? അപ്പൊ നീ എന്നാലും ജയിക്കത്തില്ല.
ആ, നീ എവിടെ ഗോൾ അടിക്കാനല്ലോ.
ഞാൻ ഗോൾ അടിച്ചില്ലെങ്കിൽ ഞാനേ ജയിക്കുള്ളൂ. ഇവന്മാരും കൂടെ ഗോൾ അടിച്ചില്ലേ ഞാൻ ജയിക്കാനാണെങ്കിലും. എന്നാലും നീ തോറ്റു. രണ്ടെണ്ണം ഗോളായില്ലേ? ഇനി ഒരെണ്ണോളല്ലേ?
Come on. Yes.
ശ്ശേ.
Yes. എടാ അഭിനവേ, എടാ ഇതേലും ശരിയാണ്.
അതെ, അവിടുന്ന് പെട്ടെന്ന് വിട്ട് മാറിയണ്ട. ഗോളാടാ.
Yes, miss. So guys, Tom അടിച്ചത് 5 എണ്ണത്തിൽ ഒരെണ്ണമാണ് ഗോളായത്. ബാക്കി വീഡിയോയ്ക്കകത്ത് പിടിക്കാൻ ഞാൻ മറന്നുപോയി, എന്ത് ചെയ്യാനാ. Miss, out out out.
Oh
നമ്മളാണ് അങ്ങോട്ട്.
Goal. അതിന് Govind.
Yes, come on. Yeah! High ball, high ball, high ball. അവന് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയില്ല. ഗോൾ.
ഗൈസ്, ഞാനും അഭിനവും 13 ഗോളാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ തമ്മിൽ 3 പെനാൾട്ടി കൂടി അടിക്കും. ഏറ്റവും കൂടുതൽ ഗോൾ അടിക്കുന്ന ആൾ ജയിക്കും, അയാൾ രണ്ടാം സ്ഥാനം എത്തും. Let's go.
Oh
Yes, come on.
Goal. ഗോളല്ലേ?
അല്ല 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 അല്ല, ഗോളല്ല, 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 അത് ഗോളല്ലത്.
അതിനാ
No goal, no goal. ഇത് ഞാൻ ഓക്കെ, ഞാൻ ഒരെണ്ണം അടിച്ചാൽ ഞാൻ ജയിക്കും. അതുകൊണ്ട് ഞാൻ ഒരു ഗോൾ അടിക്കുന്നോടം വരെ ചെയ്തോളൂ. ഓക്കെ അല്ലേ? കഴിഞ്ഞു, ഞാൻ ജയിച്ചു. സോ ഗൈസ്, ഇവനാണ് ഒന്നാമത്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞ പോലെ ഇവന് സമ്മാനമായിട്ട് ഒരു ബോൾ കൊടുക്കും. പിടിച്ചിട്ട് പോടാ. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും അവനെ അടിക്കാനുള്ള ചാൻസും കൂടെ ഞാൻ തരുക. നിങ്ങൾ തോറ്റു, അവൻ കാണാൻ നിങ്ങൾ തോറ്റേ. പോയി അടിക്കടാ എല്ലാവരും.
അതിന്റെ പരിപാടിയാ.
അടിയടാ അവനെ, അടി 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 അടി. അത് മതി, അതാണ്.
അടിച്ചു അടിച്ചു.